ആംബുലൻസ് ഡ്രൈവർമാർക്ക് സ്ട്രക്ചർ എങ്ങനെ എടുക്കുന്നത്, സൈറൺ വണ്ടി പോകുമ്പോൾ എന്ന ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇന്ന് ജുമാക്ക് ശേഷം പരിചയപ്പെടുത്തി കൊടുത്താണ്.
ലൈറ്റ് ഓണോ?
ഇത് പേഷ്യൻറ്റിന് എടുക്കാനുള്ള സ്ട്രക്ചറാണ് മുകളിലുള്ളത്.
ഇപ്പൊ ഒരാളോട് വേണ്ടേ?
ഇല്ല.
സ്വിച്ച് നക്കിയിട്ട് രണ്ട് വലിക്കുക.
ഓക്കെ, ഇനി അത് അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അല്ല, എന്നിട്ട് കോരി എടുക്കാം.
കോരി എടുക്കാം, രണ്ട് സൈഡിൽ നിന്ന് കോരി എടുക്കാം.
ആളെ നിലത്തുനിന്ന് പേഷ്യൻറ്റിനെ
ഇപ്പൊ നമ്മളെ താഴത്തുനിന്ന്
ഓക്കെ, അതവിടെ വെക്ക്. അവിടെ മാറ്റി വെക്ക്, അവിടെ മാറ്റി.
അതിന് എന്റെ ലോക്ക് ഒഴിവാക്കി ഇവിടെ തുറന്ന് വലിക്കുക.
ഇത് വലി, ഇത് വലി, ഇത് വലി.
അത് വലിക്ക്.
ഫസ്റ്റിന് ഉള്ളിൽ വലിക്കുക.
ഇനി ഇത് പതുക്കെ.
പതുക്കെ സ്ട്രക്ചർ ഇനി പൊന്തിച്ചിറക്കണം.
പൊന്തിക്ക്, പൊന്തിക്ക്.
ഓക്കെ. ഇനി പേഷ്യൻറ്റ് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ സ്ട്രക്ചർ പുറത്തോട്ട് ഇറക്കണ രംഗാണിത്.
നമ്മളിപ്പോ ആള് കയറി ബെൽറ്റിട്ട് വീണ്ടും റിട്ടേൺ ബെൽറ്റിട്ട് ഇനിയിപ്പോ അഥവാ തള്ളിപ്പോ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ലോക്ക് ചെയ്യാം. നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ലോക്കാക്കി. ഇനി ഇതിപ്പോ ഒന്നും ചെയ്യില്ല.
തള്ളി പോകാനാണെങ്കിൽ
ഇനി തള്ളി പോകാനാണെങ്കിലും ഓക്കെ.
ഇനി അത് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പേഷ്യൻറ്റിനെ
ലേശം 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 മുന്നോട്ട്.
അത് ലോക്കാക്കുന്ന രീതിയാണത് സ്ട്രക്ചർ.
നേരെ കാല് നേരെ.
വണ്ടിയിലേക്ക് സ്ട്രക്ചർ തിരിച്ചു വെക്കണ എങ്ങനെയാന്നുള്ളതാണ്.
പച്ച പൊന്തിക്ക്, പച്ച.
ഇവിടെ വീല് കറക്റ്റ് മുകളിലോട്ട് കയറ്റി ഈ പച്ച ക്ലിപ്പ് പൊന്തിച്ച് കൊടുക്കുക നേരെ.
അല്ല അല്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ഒരു കാരണവശാലും ഡ്രൈവർ ബാക്കിൽ വന്ന്
ആ, ഇപ്പൊ ലോക്കായി ലോക്കായി ലോക്കായി.
സ്ട്രെച്ചർ എടുക്കാൻ പാടില്ല.
ഇനി പിന്നെ അത് പൊന്തിക്കാം.
വരുന്ന രോഗിയുടെ കൂടെയുള്ള ആളുകൾ ഒരു കാരണവശാലും സ്ട്രക്ചർ എടുക്കാൻ പാടില്ല. ഡ്രൈവറുടെ ഓർഡർ പ്രകാരം സ്ട്രക്ചർ എടുക്കാവുള്ളൂ. ഓക്കെ.
ആ വണ്ടി
ആയിക്കോ ആ വെക്കണോ?
ഇതിന്റെ നിലനിൽപ്പിന് നല്ലത്, ഇതിന്റെ നിലനിൽപ്പിന് നല്ലത് കമ്പിട്ടാൽ കുറച്ച് മാറ്റം ഉണ്ടാവും.
ഒരു കാരണവശാലും അത് മൊത്തത്തിൽ.
അസ്സലാമു അലൈക്കും. നമ്മൾ ആംബുലൻസിന്റെ സ്ട്രക്ചർ എടുക്കണോ, അതുപോലെ ലൈറ്റൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ വിവരിക്കണത്.
ഈ കുളത്തിലിട്ടിട്ട് ഇതങ്ങോട്ട് നോക്കാം. പിന്നെ
ഒന്നും കൂടെ കാണിച്ചോ, ആദ്യം മുതൽ കാണിക്ക്.
ഇതുണ്ടോ, ഈ കുറ്റി ഇട്ട് ആണോ? അപ്പൊ ഈ കുറ്റി തുറക്കുക, എന്നിട്ട് ഇത് കീപ്പിട്ട് ഇറക്കുക. അപ്പൊ ആദ്യം ഇത് പുറത്തുണ്ടാക്കുക. ഇതിപ്പോ തൽക്കാലം ഇവിടെ വെച്ച് എടുക്കണമെന്നുള്ളൂ.
ഇതവിടെ ഉണ്ടാകും.
അല്ല, ഇത് പുറത്ത്, ഇതിവിടെ സൈഡിൽ എടുക്കാം.
അത് ഈ സൈഡിലാണ് വെക്കുക.
പിന്നെ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇത് വലിക്കുക. ഇത് വലിക്കുമ്പോൾ ഇത് അവിടുത്തെ ലോക്ക് വിടും. പിന്നെ ഇങ്ങോട്ട് പോരും. ഇത് കണ്ടോ, ഇപ്പൊ പോരൂല. ഇതൊരു വലിക്കുമ്പോൾ ഇങ്ങോട്ട് പോരും.
പിന്നെ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കും അല്ലേ?
ആ, ആ, പിടിക്കണം.
പിന്നെ
അവിടെ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ എല്ലാം താങ്ങി പൊന്തിച്ച് പിടിക്കണതാണ്. ആ, അത് വലിക്കുമ്പോൾ ഇവിടെ പൊന്തിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഒന്നായിട്ട് താഴെ വീണു പോകും സ്ട്രക്ചർ.
വീണു പോകും.
ആ, വീണു പോകും.
പിന്നെ ഉള്ള പ്രശ്നം എന്താ അറിയോ? ഇത് പിന്നെ ഇനി പോകുമ്പം ഇതിങ്ങനെ മടങ്ങി പോകും. ഉണ്ടോ? ഇങ്ങനെ മടങ്ങിയാൽ ഇതാവും. അപ്പോൾ ഈ മടങ്ങാതിരിക്കാൻ നമ്മൾ ഈ ലോക്ക് ഇങ്ങനെ ഇറക്കിയതിന് ശേഷം ഇവിടെ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് പൊന്തൂല, ഇനി അവിടെ മടങ്ങൂല.
ഒന്നും കൂടെ കാണിച്ചു, ഒന്നും കൂടെ ഒന്ന് അടച്ചു, ഒന്നും കൂടെ കാണിച്ചു കൊടുത്തു.
കണ്ടോ?
ഇതാ.
അതവിടെ മടങ്ങും. അത് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചിട്ട്.
ആ, അപ്പോൾ ലോക്കായി അത്.
ആ, ഇത് ലോക്കായി. പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ എത്തുമ്പോൾ, അങ്ങോട്ട് റിട്ടേൺ പോകുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇതൊന്ന് മടക്കി കൊടുത്തായി. കണ്ടോ? ഇത് മടക്കിയിട്ട് അപ്പോഴേ ഇത് മടങ്ങി ഇങ്ങോട്ട് പോരും.
അപ്പോളെ മുകളിലോട്ട് കയറുള്ളൂ.
കയറുമ്പോൾ ഇത് ഇതാക്കണം. ഇത് നേരെ ട്രാക്കിലേക്ക് ഇങ്ങനെ പോയാൽ
അത് പൊന്തിച്ച് പിടിച്ചിട്ട് വേണം കൊണ്ടുപോകാനല്ലേ?
ഇനി ഒരാൾ നോക്കിക്കോളൂ, ഇനി ഒരാൾ
തുറന്നൊന്ന് കൂട്ടിക്കോ മതി.
ആ ആ തുറന്ന്. അല്ല, ആദ്യം അവിടെ അടിയിൽ ഇവിടെ വലിക്കുക. ഇത് ഇത് അത് അത് വലിക്കുക. ആ, വലിച്ച് ഇനി ബാക്കോട്ട് വലിക്കുക. വലിക്കുമ്പോൾ ഇവിടെ പൊന്തിച്ച് കൊടുക്കണം, പൊന്തിച്ച് കൊടുക്കണം. ആ ആ, പൊന്തിച്ച് കൊടുക്കണം, പൊന്തിക്കണം, നല്ലോണം പൊന്തിക്കണം. പൊന്തിക്ക്, സ്ട്രെച്ചർ പൊന്തിക്ക്. അതാ, അപ്പം ആളുണ്ടാവും. അതാണ്
നിൽക്കുക.
ഇവിടെ നിൽക്കുക. ആ.
നെക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വലിക്കുക.
അതുപോലെ ആ സാധനം ഇതുവരെ കയറ്റിക്കാട് ഇതാക്കുമ്പോൾ പിന്നെ ഇത് ഞങ്ങൾ ചെയ്യരുത്, അതുമാണ് ശ്രദ്ധിക്കട്ടെ. ആൾക്കാരോട് പിടിപ്പിക്കരുത്, നമ്മൾ പിടിച്ചാണ് ഇതേമാതിരി. ഈ സാധനം പണിയെടുത്ത് കഴിയുമ്പോൾ ലോഡ് ഇതുമാതിരി കയറ്റി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണം.
ആളെങ്ങനെ അടിയിൽ ഇങ്ങനെ
മനസ്സിലായോ? അറിയാതെ ഇവിടെ വന്ന് ഓല് പിടിച്ചാൽ ഇവിടെ പിടിച്ചാൽ ഇത് ബോഡി നേരത്തെ കണ്ടു.
ആ.
ഇവിടെ പിടിപ്പിച്ചാലാ, ഈ സൈഡ് പിടിപ്പിച്ചാ ഓരോടെ എടുക്കണ്ട അറിയാതെ ആൾക്കാർക്ക് കേട്ടോ. മറ്റോലും ഇവിടെ
ആ,
അവിടെ പൊന്തിച്ചോട് കൂടെ.
പൊന്തിച്ച് ഇങ്ങനെ പോന്നാൽ
ആ, പൊന്തിച്ച് വന്നാൽ
ഇവിടെ പരമാവധി പൊന്തിച്ചു കൊടുത്താൽ
പൊന്തിച്ചാൽ അവിടെ കാല് ഇതാവും.
കാല് താവും, കാല്.
ആ, ലോക്കായി മതി, ലോക്കായി, വീണ് വീണു, ഒന്നും ചെയ്യണ്ട.
ആ, എടുത്തോ.
അതല്ല, എടുക്കണം, എല്ലാം എടുക്കണം.
ആ.
സംഭവം എന്താണ്?
ആ, വലിച്ച്. ആ, ഇനി പൊന്തിക്കുക.
നേരെ പോന്നാൽ ഇങ്ങോട്ട് പറ്റാ.
പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്. ആ, പൊന്തുമ്പോഴേ വീല് താഴത്തേക്ക് പോവുള്ളൂ. ആ, പോട്ടെ. ആ ആ, വേണ്ട, ഇനി വലിച്ചോ, വലിച്ചോ, കഴിഞ്ഞ്.
ഇനി ഇതിനെ പിടിച്ചാ.
അവിടെ പൊന്തിക്കണ്ട, വണ്ടിന്റെ അടുത്ത്.
വീല് തിരിഞ്ഞ് പൊന്തിച്ചാ മതി, ഇഞ്ഞ് പൊന്തിച്ചോ. ഓക്കെ, ഇങ്ങനെ പോട്ടെ. ഇല്ല, വലിച്ചടിക്കാൻ മതി, ശരിയായി.
ആ, അയ്യോ, അത് അത്രേ ഉള്ളൂ സംഗതി. ആ.
കടന്നു നോക്കണോ?
കടന്നു നോക്ക്. നോക്കാം, അതെ, കടന്നു നോക്ക്. നോക്കോ, നോക്കണ്ടേ? അല്ല, അടുത്താൾ പഠിച്ചട്ടെ. നമ്മൾ വീഡിയോ കണ്ടിട്ട്
നമുക്ക് നോക്ക്, സ്ട്രെച്ചർ നമുക്ക്.
എന്തെങ്കിലും ഇതിനൊന്നും സമയം ഉണ്ടാവില്ല.
ആ. അവിടെ മടങ്ങി കയറി.
ഇവിടെ നമ്മളെ ഉന്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലോക്കാക്കണം.
ആ, ഓക്കെ ഓക്കെ, അപ്പോൾ ലോക്കായി.
തൽക്കാലം ഒരു ഒറ്റ സൗണ്ട്. ഇത് ഇത് പിന്നെ ഇത്, പിന്നെ ഇത് ലൈറ്റ്, മുകളിലെ ലൈറ്റ്.
പക്ഷെ ഇതൊക്കെ എന്തിനാണ് ഇടല്ലേ?
ഏ?
ലൈറ്റ് സാധാ.
ഒരു സൗണ്ട്.
ഈ ലാസ്റ്റ് ലൈറ്റ് എപ്പോഴും വേണം.
ഇത് ഇതിന്റെ വോളിയം കുറക്കണം. പിന്നെ ഈ സൗണ്ട് നിങ്ങൾ പിന്നെ വീഡിയോ നോക്കി പഠിച്ചോളൂ. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവും.
ഇതൊക്കെ ഇതിന്റെ വിൻഡോസിന്റെ സ്വിച്ച് അല്ലേ?
അല്ല, ഇതിപ്പോ സൗണ്ട് ആണല്ലേ?
ഇത് സൗണ്ടാണ്.
ഓക്കെ. ഈ സൗണ്ട് ലൈറ്റ്, അത് ലൈറ്റിന്റെ സ്വിച്ച്. ഇത് സൗണ്ടുകൾ ഫുള്ള് ഇതിമേൽ വേണമെങ്കിൽ സ്വിച്ച് മേലാക്കാം, അല്ലെങ്കിൽ ഇത് ബട്ടൺ മേലാക്കാം അല്ലേ?
ഇത് കണ്ടിന്യൂ അടിച്ചുകൊണ്ടിരിക്കാനാണ് ഈ സ്വിച്ച്. വ്യത്യാസം വരുത്തും ഇത്. അതേ സമയത്ത് നമ്മൾ പോകുമ്പോൾ തൽക്കാലം
അങ്ങാടി അങ്ങാടി.
ആ, അത് നോക്കി കൊടുത്ത ആൾക്കാർ മാറാൻ വേണ്ടി.
സൗണ്ട് കുറച്ചിട്ടുള്ള, അപ്പോൾ സൗണ്ട് കുറച്ചിട്ടുള്ള വോളിയം എല്ലാവർക്കും മനസ്സിലായില്ല. മറ്റേ സൗണ്ടുകൾ നോക്കിയാൽ
അതൊക്കെ ആകെ ഒറ്റ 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 പ്രാവശ്യം പോയി കഴിഞ്ഞാൽ മനസ്സിലാവും.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പം ഒറ്റ ഒന്ന് ഇടക്കിടക്കിടക്കൊന്നും മാത്രമുള്ളത്. ഇത് കണ്ടിന്യൂ അടിച്ചുകൊണ്ടിരിക്കാനാണ് ഈ സംഭവം.
അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. ഈ ഉദയത്തിന്റെ അതിന്റെ ഫുള്ള് പണി ആ നാട്ടുകാർ ചെയ്യേണ്ട കാര്യം ചെയ്തു.
പൊന്തിക്കണം. ആ, പൊന്തിച്ചോട്ടെ. ആ, പൊന്തിച്ചോളൂ. ഇവിടെ പൊന്തിച്ചോളൂ. ആ ആ, പൊന്തിച്ചോളൂ, വലിച്ചോളൂ, പൊന്തിച്ച് വലിച്ചോളൂ. ആ, ഓക്കെ.